Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
സി പി ഐ കോട്ടപ്പുറം മേനകാ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടന്ന വിദ്യാഭ്യാസ അവാർഡ് ദാനം വി ആർ സുനിൽകുമാർ എം എൽ A ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതൊരു പ്രോത്സാഹനമാണ്, ഒരു സ്നേഹ ഉപഹാരം കൂടിയായിട്ട് നിങ്ങളിതിനെ കാണണം. നാളെകളിൽ നിങ്ങൾ പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളുമാവുകയും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള മേഖലകളൊക്കെ തന്നെ കണ്ടെത്തുകയും അതിനു അനുസൃതമായിട്ടുള്ള തൊഴിൽ മേഖലകൾ കൂടി കണ്ടെത്തുകയും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇന്നലകൾ നമുക്ക് നൽകിയിട്ടുള്ള ഈ പ്രോത്സാഹനം കൂടി നമുക്ക് ഓർമ്മയുണ്ടാവും. ഒരു സമൂഹമാണ് നമ്മളെ വളർത്തിയെടുത്തതെന്നുള്ള നല്ലൊരു ബോധ്യം നമുക്ക് പഠിക്കാനുള്ള വേദികളും അവസരങ്ങളും പ്രോത്സാഹനങ്ങളും തന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ നമുക്ക് പിന്നാലെ വരുന്ന തലമുറയ്ക്ക് നല്ലൊരു മാതൃകയായിട്ട് അവർ അവരെ കൂടി വളർത്തിയെടുക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള വേദികളായിട്ട് ഇത്തരം വേദികളെ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ കാണാം. അതാണ് നമുക്ക് വേണ്ട ഏറ്റവും മൂല്യവത്തായിട്ട് നമ്മൾ നേടിയിട്ടുള്ള വിദ്യാഭ്യാസം കൊണ്ട് നേടുന്നത്. മറ്റുള്ളവർക്ക് കൂടി മാതൃകയാകുകയും മറ്റുള്ളവർക്ക് കൂടി സ്നേഹവും സഹായവും നൽകുവാനുള്ള നല്ല മനസ്സ് നമുക്ക് ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് വിദ്യാഭ്യാസത്തിലൂടെ നാം നേടേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയ നേട്ടമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുള്ള അതൊരു ഒരു പ്രവർത്തനമായിട്ട് മാത്രമേ മേനക ബ്രാഞ്ച് ഇതിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നു ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഉന്നതമായിട്ടുള്ള മേഖലകളിലേക്ക് കടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നഗരസഭ ആരോഗ്യ standing committee chairperson L C Paul അധ്യക്ഷത വഹിച്ചു. മേത്തല സർവീസ് സഹകരണ bank vice president P A Johnson പഠനോപകരണ വിതരണം നടത്തി. കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ bank director O C Joseph, K N Raman, Shaibi Joseph, Madhurima Sasankan, K P Unnikrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതോട് കൂടിയിട്ട് ചടങ്ങുകൾ നമ്മൾ പെട്ടെന്ന് അവസാനിക്കും.